പിന്നെ വഴക്ക് പറയും, വഴക്ക് നല്ല വഴക്ക് പറയും. നല്ല ഗ്രേവായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടും.
ദൂരദർശനിലെ തെറ്റുകൾ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ആങ്കേഴ്സിനെ ചോദ്യം ചെയ്യുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിലെ പറഞ്ഞിട്ടുണ്ട്, തെറ്റ് വരാൻ പാടില്ല, തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ട വരും, സാലറിന്ന് കട്ട് ചെയ്യുമവരുടെ എന്നൊക്കെ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട് കുഞ്ഞിലെ, എനിക്ക് താല്പര്യം തോന്നി തുടങ്ങിയ സമയത്ത് ന്യൂസ് റീഡിങ്ങിനോട്. അപ്പോൾ അതിലൊക്കെ എന്താ വസ്തുത?
അങ്ങനെയൊന്നുമില്ല, ഫൈൻ അടയ്ക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമുക്ക് ഗ്രേഡിംഗ് ഉണ്ട്, ഓരോ റീഡിങ്ങിനും ഗ്രേഡിംഗ് ഉണ്ട്. ആ ഗ്രേഡിംഗ് അനുസരിച്ചായിരിക്കും അടുത്ത മാസത്തെ ഷെഡ്യൂൾ വരെ ഇടുന്നത്.
ഓക്കെ.
ഇപ്പം ഗ്രേവ് ആയിട്ടുള്ളൊരു എറർ വരുത്തി അടുത്ത മാസത്തെ ഷെഡ്യൂളിൽ നമ്മളത് റിഫ്ലക്റ്റ് ചെയ്യും, അത് കുറയും, റീഡിങ് കുറയും. പിന്നെ വഴക്ക് പറയും, വഴക്ക് നല്ല വഴക്ക് പറയും. നല്ല ഗ്രേവായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടും. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ലൈക്ക് അവരിങ്ങനെ നമ്മളെ വഴക്ക് പറഞ്ഞ് തെറിപ്പിക്കും അങ്ങനൊന്നുമില്ല. ബൈജു ചന്ദ്രൻ സാറും പിന്നെ രവീന്ദ്രൻ, NK Raveendran, അല്ല NK Raveendran അല്ല, സോറി, രവീന്ദ്രൻ സാറ്, NK Raveendran ഇവിടുത്തെ ആളാണ്. അങ്ങനെ കുറേ പേരായിരുന്നു. അൻവർ, ചാമിയർ, അതൊരു ടീമാണ്, ന്യൂസ് ടീം, അത് എപ്പോഴും സ്ഥിരം ടീമാണ്.